നീ ഞങ്ങളെ
എന്താ വിശേഷം ലീലാമ്മ?
എന്റെ മുത്തേ ഒന്ന് കെട്ടിപ്പിടിച്ചോട്ടോ എന്റെ കരളേ. എന്റെ മുത്തേ എത്ര നാളായി കണ്ടിട്ട് എന്റെ ചക്കനെ. ഉമ്മ. അയ്യോ കല്യാണിക്കുട്ടി.
ഇരിക്കെ ഇരിക്കെ ഇരിക്കല്ലാവരും.
ആ വാ വാ.
അപ്പൊ മോന്റെ കല്യാണമായി അല്ലേ?
മോന്റെ കല്യാണായി.
അത് ശരി.
അപ്പൊ ഞാനിതവിടെ തന്ന് കൈമാറി കഴിഞ്ഞാലേ സന്തോഷാവൂല്ലയോ?
ആ. ഓ, എന്റെ കുട്ടീരെ കല്യാണം എന്റെ കയ്യിലേക്കാണ് പ്രസവിച്ചിട്ട് തന്നത്.
കേട്ടാ. അതുകൊണ്ടാണ് ഞാൻ പറയണത്, നിങ്ങളുടെ
ആ.
അതുകൊണ്ടാ ഞങ്ങൾ ചേച്ചീനെ തിരക്കി വന്നത്.
അനുഗ്രഹം, നിങ്ങളുടെ ആ പ്രാർത്ഥന, അതെല്ലാം നമ്മുടെ മോനുണ്ടായിരിക്കണം.
ആ, അതെല്ലാം ഉണ്ടാവും.
അപ്പൊ ആ കണ്ടീഷനാണ് നിങ്ങൾക്കിത് തരുന്നത്. ആദ്യം നിങ്ങൾക്ക് തന്നിട്ട് മറ്റു സ്ഥലത്ത് പോകാനുള്ളതെന്ന് വിചാരിച്ചിട്ടാണ് എൻ്റെ കല്യാണിക്കുട്ടി ഇങ്ങോട്ട് വന്നത്.
ഓ,
എൻ്റെ കല്യാണിക്കുട്ടീൻ്റെ അനുഗ്രഹമാണല്ലോ ഞങ്ങളുടെ ഏറ്റവും വലിയ കാര്യം.
അത് ശരിയാ.
അപ്പൊ അതിനുവേണ്ടി വന്നാ.
അപ്പൊ എന്റെ എല്ലാവിധ അനുഗ്രഹം ഉണ്ട് എന്റെ തമ്പിക്കുട്ടിക്ക്.
അനുഗ്രഹം മാത്രം പോരാ, എൻ്റെ മോൻ്റെ കല്യാണത്തിന്റെ 2 ദിവസം മുമ്പ് അവിടെ എത്തി എല്ലാ കാര്യത്തിലും പങ്കെടുത്ത് എല്ലാ കാര്യങ്ങളും പൂർണ്ണമായി നല്ല വൃത്തിയായി ചെയ്തു തരാൻ നിങ്ങളെ സാധനം നമ്മൾ ക്ഷണിക്കുകയാണ്.
തമ്പിക്കുട്ടിക്ക്.
okay, അപ്പൊ ഈ കാർഡ് സ്വീകരിക്കുക.
Okay, thank you, thank you. ഹൃദയപൂർവ്വം ഞാൻ സ്വീകരിച്ചിരിക്കുന്നു.
നന്ദി. ഓക്കെ,
ഞങ്ങള് 33 വർഷം അല്ലേ, 35 വർഷമായി.
35 വർഷമായി.
35 വർഷമായി ഞങ്ങള് കൂട്ടുകൂടിയിട്ട്. ഇന്നേ വരെ അതിനൊരു പോറലേറ്റിട്ടില്ല.
ഞങ്ങളുടെ കൂട്ട്
ഞങ്ങൾ അത്രയും കട്ട ചങ്ങാണ്. ബോംബെയിൽ ഞങ്ങൾ ഒരുമിച്ച് ഒരു കുടുംബമായിട്ട് ഞാനും എൻ്റെ സഹോദരനും സഹോദരൻ്റെ ഭാര്യയും മക്കളും ഒക്കെ ആയിട്ട് സന്തോഷമായിട്ട് ഞങ്ങളവിടെ ജീവിച്ചുകൊണ്ടിരുന്നതാ. അതിനുശേഷം ഞാൻ ദുബായിക്ക് പോകും, വരുമ്പോൾ അവിടെ.
അത് തന്നെയല്ല, കുറേ പേരവിടെ ഉണ്ടായിരുന്നതിൽ ഞങ്ങളുടെ ഏറ്റവും മൂത്ത പെങ്ങളാണ് ഞങ്ങളുടെ ഓരോ കാര്യങ്ങളിൽ ഇടപെടുന്ന ഏറ്റവും മൂത്തൊരു സഹോദരി എന്ന നിലയ്ക്കാണ് ഞങ്ങൾ ഇവരെ കാണുന്നത്.
ഞങ്ങൾക്ക് ആരുമില്ലായിരുന്നു സഹായത്തിന്.
ആരില്ലാത്ത എൻ്റെ മോൻ്റെ കാര്യത്തിൽ ഞങ്ങൾക്കൊന്ന് ഏൽപ്പിച്ചിട്ട് പോകാൻ ആളില്ലാത്ത സമയത്ത് ആ കുട്ടിയെ ഏൽപ്പിച്ചിട്ട് പോകാൻ വിശ്വസതയോടുകൂടി വിശ്വാസത്തോടു കൂടി ഏൽപ്പിച്ചു പോകാൻ പറ്റിയ ഒരാളുണ്ടായിരുന്നു.
അന്നേരം ഞങ്ങൾക്കൊന്നും എടുക്കാൻ പോലും അറിയില്ലായിരുന്നു.
എൻ്റെ കുട്ടിയെ കുളിപ്പിക്കുക, കാര്യം ചെയ്യുക, ഭക്ഷണം കൊടുക്കുക, വസ്ത്രം മാറ്റുക, ഡ്രസ്സ്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന എൻ്റെ മൂത്ത ചേച്ചീൻ്റെ അടുത്താണ് വന്നിരിക്കുന്നത്. ഓക്കെ,
ഓക്കെ, സന്തോഷായി, സന്തോഷായി.
അപ്പൊ സന്തോഷമായില്ലേ? അപ്പൊ ഈ സന്തോഷം ഞങ്ങൾക്ക് തിരിച്ചു തരണം അവിടെ വന്നിട്ട്.
പിന്നെന്താ,
അതാണ് പറഞ്ഞു മനസ്സിലായല്ലോ.
ശരി, അപ്പൊ ഇരിക്കും. ശരിയാ. നിങ്ങൾ പറയാതെ വന്നത് കൊണ്ട് ഞാനൊന്നും ഒരു വക കരുതിയിട്ടില്ല അവിടെ.
അല്ല, ഒന്നും വെക്കാതിരിക്കാനാണ് ഞങ്ങൾ
ഒന്നും വേണ്ട, സ്നേഹം മാത്രമാണ് ഏറ്റവും വലുത്.
ഓരോ കട്ടൻ ചായ കുടിക്കുക.
പറയാതെ വന്നത്.
ഞാൻ കട്ടൻ ചായ
യെസ്, ഓക്കെ, ഞങ്ങൾ തയ്യാറാണ്.
ആ.
വയ്ക്കുക.
ഓക്കെ, ആകട്ടെ.